ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. പാൽവെണ്ണ നിത്യം കുറഞ്ഞു കാണുന്നതെന്തായി വരുന്നു കൊരുതെന്നറിയാഞ്ഞവൾ ക്ഷീണസി സംശയം ചെറ്റു തുടർന്നത് വാസരാറേഴ് പോയോരനന്തരം താനൊരു നാളഴകോട് കുളിപ്പതിനായർ മാന്യ മാറി മാറി. അങ്ങനെ ബാലനെ ചങ്ങാതിമാരോടുടൻ മുഖനം മുലപ്പാലും കൊടുത്തിരുത്തി ഗമിച്ചിടിനാൾ. തക്ഷണേ പത്മപത്രേക്ഷണൻ മാധവൻ ലക്ഷ്യ മനോഹരൻ സുന്ദരൻ നന്ദനൻ ചിത്തെ വിചാരിച്ചു കണ്ടാൻ തികത്തിയ ദുഗ്ധം അകത്തമ്മ വെച്ചതറിയാതെ കൈ കൊണ്ടെടുത്തു നുകർന്നുകൊള്ളാനെനിക്ക് ഉൾത്താൾക്കാമ്പില്ലൊരവസരമെന്ന് അകമ്പൊക്കാനരികെ ഇളങ്ങും സഖികളൊക്കെ കുശം കൊണ്ട് അകറ്റി നിർത്തി ദ്രുതം ചിക്കനെ ചെന്ന് പാൽ വെച്ചങ്ങു തൂക്കിയ ശിഖ്യൻ അതും കീഴകലച്ചുടലവും ചിത്തഭ്രമത്തോട് നോക്കി നോക്കി പുനരുത്തി നീളമില്ലാഞ്ഞ് ഉഴനീടിനേൻ. ഹരി മുൻപാട് ലോകത്രയത്തെ എല്ലാം പദമൊപ്പിച്ച് മൂന്നായി അളന്ന ജഗദ്ഗുരു ക്ഷിപ്രമായിപ്പോൾ ഇതിനെന്തുപായമെന്നൊപ്പോവിലോർത്തോട് കൽപ്പിച്ച് അരികത്തെ നിൽക്കും ഉലൂഖലം കണ്ടൊരിറ്റോട് ചെന്നു കരുത്തോടങ്ങിഴച്ചടുപ്പിച്ചുടൻ വെച്ചാൻ മുറുക്കി കീഴൊപ്പിച്ചു. പിന്നെയും അച്യുതനെത്തുകയില്ലെന്നറിഞ്ഞഥ ചത്വാരി പാദസംയുക്തമായി ദേവിനാരുത്തമ പീഠമെടുത്ത് ഉരലന്നുടെ മസ്തകെ വെച്ച് അതിന്മീതെ കരേറുവാനെത്താന് പിന്നെ മറ്റു ഉച്ഛ്രിതമാകരും ബദ്ധപദാസനം കീഴങ്ങു ചേർത്ത് വെച്ചു. അത്യരം അങ്ങതിമേലേറി നിന്നതീ വിഭ്രമത്തോട് കുറിയിട്ടിപ്പിടിച്ചണ ഉത്തമ പുരുഷ ഉത്തമ ഉത്തമ പുരുഷൻ നിന്നരുളീണ പീഠം പുരണ്ടങ്ങ് താഴത്തെ വീഴുകയാൽ
മരുന്ന് തുടങ്ങി.
ആടിത്തുടങ്ങിനാണങ്ങുമിങ്ങും ദ്രുതം ചാടിക്കളഞ്ഞങ്ങ് നിന്നരുളിയിടുവാൻ പേടിക്കൊണ്ട് അഭയപ്രദനേറ്റവും പാടിക്കരഞ്ഞു തുടങ്ങിനാർ.
കഷായം. കോടതി കഴിക്കാൻ തുടങ്ങിയപ്പോ
കണ്ണുനീർ കൂടെ തിടുതിടെ വാർത്ത് വാർത്ത് അന്തികേ കൂടെ കളിച്ചിരുന്നൊരു സഖികളും ഓടി വന്നവരെല്ലാരും ഉഴന്നീടിനാർ.
ഞാനില്ലേലും ചേച്ചിയമ്മ പൊങ്കാലയൊക്കെ ഈ അമ്മയുടെ കൊണ്ട് ഇഷ്ടമില്ല. അതിനെ അങ്ങോട്ട്
ചെന്നു വിളിച്ചാർ ചിലരവർ അമ്മയെ തന്നെ നന്ദനൻ തൻ കരയുന്നതും കേട്ടു പരിഭ്രമിച്ചിട്ട് കുളിച്ചതും കൂട്ടരുമായുടൻ ഓടി വന്നിടിനാർ.
വറുത്ത് വരും, അവർക്കും വേണം.
വട്ടമേതും ഭവിയാതെ ഗോപാലക ശ്രേഷ്ഠ വിലാസിനിദാനവർ ആത്മജൻ കാട്ടും ചരിതങ്ങൾ ഇത്തരം അങ്ങതിക്കോട്ടു നിന്നെന്ന് ചിന്തിച്ചു ചിന്തിച്ചോരു കാക്ഷണം നാസികമേൽ കൈവിരൽ വെച്ച് സാക്ഷിഭൂതൻ കളിർ കണ്ടു നിൽക്കും വിധവും നേത്രാമ്പതോകി ഭ്രമിച്ചു ചുടുചുടെ വീർത്ത് കരയും മകനുടെ സങ്കടം പാർത്ത് പാർത്ത് ആർദ്രബുദ്ധ്യാവേ യശോദരൻ ആർത്തി തീർത്തിങ്ങെടുത്ത് ആത്മനന്ദം മൃദുഗാത്രം പുണർന്നു മുഖാബ്ജം മുകർന്നു.
പഴവും പഴി മറ്റേ
അതിമാത്രാരോമൽക്കിടാവിൻ കരദ്വയം നേത്രങ്ങളോട് ചേർത്ത്
കാല് മടക്കി വെച്ച്
ആസ്തയാ
സുഗന്ധ
കൗതുകവാർത്തകളാർത്തി തീർത്തേറ്റം ഓതേ ധ്രുവം മാധി മൊഴി വിനോദിപ്പിച്ചു.
ആ സുഗന്ധം അപ്പോഴെനിക്ക് സുഗന്ധ അവക്കും കാല്
പുത്രവാത്സല്യമോട് മനോളവും വിധ ചേർത്ത് ചേർത്ത് അന്തികേ നിൽക്കും സഖികളോടോർത്ത് ചൊല്ലിയിടിനാൾ.
അവക്കെന്തോ വയ്യായി.
ഇത്തരം എൻ മകൻ വാർത്തകൾ ആചരിക്കുന്നതിന് എന്തു താൻ ഓർത്തത് മാറ്റുവാൻ എന്ന് ചൊല്ലിയിടുവിൻ.
അതുകൊണ്ട് അറിയാൻ
പ്രേക്ഷകമാരത് കേട്ടിവനോട് നാം ദേഷ്യപ്പെടുവാൻ അവകാശമില്ല. ഇതിക്കോട്ട് ദുശീലം അറിഞ്ഞു തുടങ്ങിയാൽ കാട്ടുകയില്ലത് പാർത്തുകൊള്ളുന്നതേ താക്കും നമുക്കും എന്നാവതുള്ളോ
കുഴലുകൾ പറഞ്ഞു പോകുന്നു. പിന്നെ ആദ്യമായിട്ടാ ഇങ്ങനെ മുട്ടുന്നില്ല.
പറഞ്ഞാർ കടക്കാമതല്ലാതെ കണ്ട് ഇത്തരം ഭാഗ്യവതികളാം ഗോപികൾ ഇത്താലോക്യ തമ്മിൽ പറഞ്ഞിടും.
ഉച്ചയ്ക്ക് ചോറ് വാരി ഞാനങ്ങ്
ദശാന്തരേ പാൽക്കടൽ മാനിനി വല്ലഭനാകി ഒരു ഈശ്വരനുണ്ണിയെ നോക്കി നോക്കി ചിരിച്ചാശ യശോദനാനക്കനോടഹം ചോദിച്ചരുളിനാൾ.
എല്ലാം കൊണ്ട് ഉടനെ ഒരു ചപ്പാത്തി, ഏത്തക്ക, മറ്റേ തീറ്റ സാധനമൊക്കെ.
ഇന്നെൻ മകനെ നിനക്കോരോന്നിങ്ങനെ സന്തതം അന്ധകാരങ്ങൾ തോന്നിയിടുവാൻ ബന്ധം പുനരെന്തൊരു സാഹസം.
ചോറ് മാത്രം രാവിലെ ഇച്ചിരി ചോറ്. എനിക്കുള്ള
അന്തരാ നീ നിരൂപിച്ചത് മാനസേ സമ്പ്രതി നല്ലതല്ല.
എത്ര മണിക്ക്?
ഇത്തരം എന്നെ കേട്ട് അൻപ പൂണ്ട് അമ്പരന്നുമ്പോൾ കൊണ്ടമ്പുരാൻ കിഞ്ചന കൊഞ്ചിന പുഞ്ചിരി പൂർന്നിയോട് അഞ്ചിത ചന്ദ്രനഞ്ചമാറഞ്ചസ നെഞ്ചം കുളിർത്തൊരു ചഞ്ചലമെന്നിയെ വഞ്ചനമായൊരു വാർത്ത ചൊല്ലിടിനാൻ.
4 മണി കഴിയും. ചോറെല്ലാം റെഡിയാക്കിയാൽ എന്നിട്ട് പിന്നെ പെട്ടെന്ന് അരിയൊക്കെ കുറച്ച് കറി വെച്ച് വെച്ചിട്ടുണ്ട്. അവരിഷ്ടത്തിന് കഴിക്കട്ടെ. എല്ലാം
അമ്മേ ഭവതി കുളിപ്പതിനായുടൻ ചെമ്മേ വിരവോട് പോയിളവിങ് പാർവണ്ണകൾ സൂക്ഷിച്ചു വെച്ചിതാ കേവലം എന്നറിയണമെന്നോർക്കകം പൊക്കു ഞാൻ.
നീ പലഹാരങ്ങൾ ചെയ്യണ്ട.
നോക്കുവാനായുറിരന്ന് പിടിച്ചളവാക്കം കുറഞ്ഞൊഴിഞ്ഞേറ്റമുഴന്നിത്
എല്ലാ സാധനവും
ഭോഷ്കുരരികെന്നോർക്കല മാമകതാർക്കകത്തിന്നൊരു നേരം കേൾക്ക മാതാവേ നിനയാത്തതോർക്കതാർക്കതിന് പാപം ഫലമായി വരും.
ഇഷ്ടമാ. തിരക്കല്ലേ. ആ
മേൽക്കുമേലൊക്കെയും ആക്കമോടനുഹം കാക്കയെന്നുള്ളതെങ്ങ് ആഗ്രഹം ഇപ്പോഴും.
കുഞ്ഞാ അങ്ങോട്ട് പോകുന്നപ്പം വിഷമമാണ്.
രാപ്പകലേറ്റം പരിശ്രമിച്ചു.
ഇല്ല.
നാരായണ
നമ്മുടെ
കൃഷ്ണ.
നമ്മുടെ അങ്ങനെ മാത്രം
ഓം നമോ ഭഗവതേ വാസുദേവായ.
അച്ഛന് പണ്ടേ ഞാൻ
ഓം ശ്രീ കൃഷ്ണായ പരബ്രഹ്മണേ നമഃ.
ഞങ്ങൾ
ഹരേ.
എന്താ പറ്റി?
ഇട്ട്
എന്താ പറ്റിയ?
ഈ ബുക്ക് മറിഞ്ഞ് വീണത്. ഓം നമോ ഭഗവതേ
മനസ്സത്
വാസുദേവായ. ഓം ശ്രീ കൃഷ്ണായ പരബ്രഹ്മണേ നമഃ.
കുഞ്ഞിന്റെ ബർത്ത്ഡേ ഞങ്ങൾ
കേൾക്കാം
അതിന് മുന്നേ ഇറങ്ങി.
മാതാവേ, നിനയാത്തവർക്കരുത് ആർക്കും അതിന് പാപം ഫലമായി വരും. മേൽക്കുമേലൊക്കെയാക്കമോടനുഭവം കാക്കയെന്നുള്ളതിങ്ങ് ആഗ്രഹം എപ്പോഴും രാപ്പകലേറ്റം പരിശ്രമിച്ചിങ്ങനെ വായ്പെട്ട മാതാവ് വർദ്ധിച്ചു നിത്യവും കാച്ചിയ പാൽവെണ്ണ മാർജാലകനും ചെറുപൂച്ചകളും നുകർന്നിടുവാൻ ഒക്കവേ പാർത്തു നിൽക്കുന്ന മുകട്ടൊടുക്കിയിടുമെന്നോർത്തോരു
രാഷ്ട്രീയ പിന്നെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? വരും
ഉത്സാഹം എൻ സാഹസമായത് അല്ലാതെ കണ്ടൊരു വല്ലാമയോർക്കെ അല്ലല്ലോ മയ ബഹുകല്യാണ മാനസേ.
അങ്ങനെ ചെയ്യും.
നല്ലതല്ലാതെ കണ്ടില്ലൊരു ശീലം അങ്ങുള്ള മറ്റു പില പിള്ളരും ചില പിള്ളരെണ്ണം വണ്ണം വല്ലാതെ പാൽവെണ്ണ കണ്ട് കൊതിക്കുകയുമില്ല വെറുണുകൊണ്ടെന്ന് അറിയേണമേ.
കല്യാണങ്ങൾ ചെയ്യാൻ പാടാ. അച്ഛൻ ഞാൻ പറഞ്ഞു, എനിക്ക്
ശ്രീ വല്ലഭാധീശനാം എൻ പിതാവ് ഇന്നലെയെല്ലാം അടിയിലിരുത്തി വെച്ചെന്നോട് കല്യാണരൂപിയാം എൻ മകൻ എത്രയും നല്ലൊരു ശീലമെന്നിങ്ങനെ ചൊന്നതും കെട്ടതില്ലേ പുനരെന്നത് കൊണ്ടും അക്കോട്ട് ദുരാകൃതിയിൽ എനിക്കേതുമേ നീക്കമില്ലെന്നാലിനി ദിവസം പ്രതി സൂക്ഷിപ്പതിന് പാൽവെണ്ണകൾ എന്നെ നീ വാത്സല്യമൂടുടനാക്കുവൻ മറ്റൊരു താഴ്ച വരുവാനയക്കയില്ല.
എനിക്ക് ഭയങ്കര ആയിട്ട് ചെയ്ത് നമ്മൾ അഞ്ചു
ഒട്ടുമേ ഭോക്തം ഭവതി തരുന്നതൊഴിഞ്ഞെനിക്ക് ആഗ്രഹവും മുഹുരില്ലൊരു നേരവും.
ഞങ്ങൾ കൊച്ച
പ്രീതിയ പടുക്കളാം വാക്യങ്ങൾ ഇത്തരാത്മജൻ ചൊന്നത് കേട്ടു യശോദയും നേത്രമനോഹരനായി പുത്രനെ ചേർത്ത് പുണർന്നു മുഖം നൂലോളം നൽകി കനിവിനോട് ഓമൽ പോലെ മെയ്പുൽകി പ്രസാദിച്ചിരുത്തി വെച്ച് അഗ്രസാ വൈകാതെ പിന്നെ മറ്റൊന്നിനായങ്ങൾ പോകുന്ന പോക്ക് കണ്ടാൽ കൊതുകാശയാ ചേതസി പാർത്ത് ചിന്തിച്ചു ചൊല്ലിടിനാൻ പൂതനാരാധി ജഗൽഗുരു മാധവൻ.
വിളിച്ചോണ്ടിരിക്കുവോ ഞങ്ങളെ. ഇടയ്ക്കകത്ത് വെച്ച് അതുപോലെ തന്നെ ആയിരിക്കും. അതല്ല നമ്മ
എന്തൊരു വ്യക്തമേ മമ സഹസൂതന്റെ പ്രതികാരാർത്ഥായ പാൽവെണ്ണകൾ സന്തോഷമോട് നൽകാതെ കണ്ട് ആർത്തയാ എന്തിയേറ്റം ശ്രമിച്ചു പുനരോർക്ക നീ സന്തതം സർവജന്തുക്കളാലും പ്രവർത്താന്ത സിദ്ധാന്തമെന്തെന്നതോർക്കേണമേ. കന്ത പുനരീവണ്ണം പറഞ്ഞോ മനതെന്താധരങ്ങൾ പിളർത്തി നിന്നേടിനാൻ. ചിന്താമരാക്ഷനത് കേട്ട് മാനസീ ചിന്തയും പൂണ്ട് പോയി ചെന്നു യശോദയും ചിറ്റു നവനീതവും കൊണ്ട് വന്നുടൻ തെറ്റുന്നു പുത്രൻ വലത്ത് കരാമ്പുജേ വെച്ചാൽ അത് കണ്ട് മന്ദസ്മിതാനനൻ അച്യുതനുണ്ണി ചൊന്നാൻ. ഭവതിക്കിഹ സിദ്ധമല്ലാകെ ഉണ്ടായതെന്ത് എന്നുടെ ഹസ്തം നിന്നോ ഭിന്ന നൽകിയിടിനാൽ മറ്റേതിനെന്ത് ദാനം മാമേവതേ പുത്രവൈദഗ്ധ്യവാക്യങ്ങൾ ഓരോന്നിവ ചിത്രധരാത്മനെ കേട്ട് യശോദയും വിസ്മയിച്ചു. ആരോമലുണ്ണിതൻ കോമളഹസ്തം അങ്ങീതിലും വെണ്ണ നൽകിയിടുവാൻ സത്വരമങ്ങ് തിരിഞ്ഞുടനാ തിരിഞ്ഞു നടന്നളവുത്തമ പുരുഷൻ തൻ കരതാരില് വെണ്ണയും ആസ്വദിച്ചു. ഹരേ, എൻ കയ്യിൽ മേലെ വെണ്ണ വന്ന് ഇന്നൊരു കാകൻ വിരവോട് കൊത്തി വിഴുങ്ങി പറന്നാൻ. എന്തൊരു ചിത്രം മഹാഭോഷനായി ചമഞ്ഞേനഹം. ഇത്തം പറഞ്ഞു കരഞ്ഞു നിന്നേടിനാൻ. അത്തൊഴിൽ കണ്ട് ചിരിച്ചു ജനനിയും പിന്നെയും നല്ല പുതുവെണ്ണ കൊണ്ടുവന്നുണ്ണിതൻ പാണികൾ രണ്ടിനും ഒപ്പമേ തിണ്ണം അഴകോടുരുട്ടി വെച്ചേടിനാൻ. വന്നു ജമാമിനി വല്ലഭനീശ്വരൻ കണ്ണൻ കരിമുകിൽ വർണ്ണനത് കണ്ട് മിന്നിലാവിന്നഴലികാർ ഹീരഴും മന്ദസ്മിതാമൃതം കനിവിനോടന്നേരം അങ്ങതാസ്വദിച്ചിടിനാൻ.
അമ്മച്ചികളൊക്കെ ഇച്ചിരി നട്ടായിരുന്നു.
ചെമ്മേ വിരവോടത പൊഴുതു മുഹുരം മായവാനത് മർമ്മ വിനോദകം ചൊന്നാൻ
ചേമ്പ് കപ്പയൊന്നും
ജനനിയോട്
ഞാൻ ഇന്നാളെ ഒന്ന് പോയായിരുന്നു.
അമ്മേ ഭവതീത്തം നിന്ന് വിഴുങ്ങി വെണ്ണ ഞാൻ എങ്ങുമേ മുന്നം വിഴുങ്ങിയ വെണ്ണമേലമ്മാറ് ചെന്ന് തടഞ്ഞു വിലങ്ങുന്നിതേറ്റവും.
ചേട്ടൻ കയറാൻ ഇവിടെ കയറാൻ പറ്റത്തില്ല.
ഇന്നതിനാശു ചൂടുള്ള പാൽ ചെന്നൊഴിഞ്ഞ് നീ നീങ്ങുകയില്ല, അത് നിർണയം എന്ന് പറഞ്ഞു കണ്ണം തുറിച്ചുണ്ണിതാൻ ഉന്നത ഗ്രീവനായി നിന്ന് ഞെളിഞ്ഞു.
പുറത്തോട്ടുള്ള മനസ്സിലായോ? അപ്പം കയറണമെങ്കിൽ ചേട്ടൻ ചേട്ടനോട് ഇനി കയറും
അത് ഹിനഭാത്തിയും കാട്ടിപ്പിരിഞ്ഞുകൊണ്ട് ഒന്നും നീ രഹമായി വീർത്തു തുടങ്ങിനാൻ.
അല്ലാത്ത അങ്ങനെ സിനിമയ്ക്ക് ഭയങ്കര കഷ്ടമാണ്.
എന്നത് കണ്ട് പരിഭ്രമിച്ചു അമ്മയും
എന്നോട് വയ്യാറായി
നന്ദനൻ ചൊന്നത് നേരന്നതോർത്ത് താൻ ചെന്ന് വിരവോട് ചൂടുള്ള പാൽ കൊണ്ടുവന്ന് കൊടുത്ത് തലോടിനാൽ മെല്ലവേ നന്നായി അതെന്ന് പറഞ്ഞിടിനാൻ അംബുജനന്ദന വല്ലഭനുണ്ണി നന്ദാത്മജൻ.
തേങ്ങാ ആ പെങ്ങള് വീട്ടിൽ വന്ന് തറവാടായി പെങ്ങളോടില്ല. ഞാൻ ആ ഭയങ്കര പ്രശ്നമുണ്ടാക്കി
ഹരേ
വരാനോ
ഹരേ നാരായണ
ഭയങ്കര ഉണ്ടാക്കി അത്
ഹരേ. പരിഭ്രമിച്ചു നന്ദനൻ ചൊന്നത് നേരം ഓർത്ത് താൻ ചെന്നു വിരവോടെ ചൂടുള്ള പാൽ കൊണ്ടുവന്നു കൊടുത്തു തലോടി ഞാൻ മെല്ലവേ നന്നായതെന്ന് പറഞ്ഞിടിനാൻ അംബുജനന്ദന വല്ലഭനുണ്ണി നന്ദാത്മജൻ നിർമ്മലൻ.
കൊണ്ടുപോകണം. തിന്നത്തില്ല. ആ അതൊരു വർഷം തിന്നിട്ടാണ് അതേ നമ്മുടെ ആരോഗ്യം അവിടെ
ഇങ്ങനെ നിന്ന നേരം മുതിർന്നു എൻ മകനുണ്ടായി രണ്ടം ഒഴിഞ്ഞിതാ എന്ന് അമ്മ ചോദിച്ചത് കേട്ട് നന്ദനൻ നന്നായി ചിരിച്ച മാതാവോട് ചൊല്ലി ഞാൻ ഇന്നു ഞാനേവമെല്ലാം പറയാകില്ലേ തന്നെ നീളമാ വെണ്ണയും ദുഃഖവും
ആ അപ്പൊ ഇതേപോലെ അപ്പൊ അന്നേരം ചേട്ടൻ പറഞ്ഞെന്നാ ആ പെങ്ങളാ അങ്ങനെ അവരും കൂടെ വന്ന് ഇച്ചിരി കഴിഞ്ഞപ്പം അവർക്ക് ഉടനെ ആധാരം
മന്ദനമിങ്ങനിക്കുന്നതോർത്ത് ഇങ്ങനെ ചൊന്നീനകം കുളർത്തു മമ സാദരം.
നമ്മുടെ ഒരു വലിയ
നമ്മുടെ നാടിന്റെ അതിരുകളില്ലാത്ത വികസന സ്വപ്നങ്ങൾ നമ്മുടെ നാട്ടിൽ സാക്ഷാത്കരിക്കാൻ നമ്മുടെ നാടിന്റെ ഹൃദയത്തുടിപ്പുകളെ.
എന്റെ കല്യാണം കഴിഞ്ഞ്